ഹായ്, അപ്പം മമ്മി അറ്റ് മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ, പുലാവാണ്, വെജിറ്റബിൾ പുലാവ് അല്ലേ?
ഉം.
പിന്നെ നമ്മൾക്ക് ഒക്കെ നോൺ വെജ് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ കറിയായിട്ട് എഗ്ഗിൻ്റെ ഒരു എഗ്ഗ് മസാല എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ടാക്കുന്നുണ്ട്.
ഈ എഗ്ഗ് പുഴുങ്ങാൻ വെച്ചേക്കുക.
അപ്പോൾ അതിന് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ, പിന്നെന്താണ് മമ്മി?
പിന്നെ ഗ്രീൻ ബീൻസ് പുഴുങ്ങാൻ വെച്ചേക്കുക.
ഗ്രീൻ പീസ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
ഉപ്പ് ചേർത്ത് പുഴുങ്ങുക.
പിന്നെ അപ്പുറത്ത്
അതിൻ്റെയൊക്കെ ഉപ്പ് മറ്റേതുമായിട്ട് ബാലൻസ് ചെയ്യത്തക്കവണ്ണം വേണം അത് ചെയ്യാൻ. ഇച്ചിരി ശകലം ഉപ്പിട്ടേ.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡി വീഡിയോ എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
ഇല്ല, അരി ബസുമതി റൈസ് എണ്ണയും ഉപ്പും കൂടെ ചേർത്ത് വെള്ളം വെട്ടി തിളച്ചപ്പോൾ ഇട്ട് അതിൻ്റെ ഒരു
അപ്പം ബസ്മതി റൈസാണ് വേവിക്കാൻ വെച്ചേക്കുന്നത് അല്ലേ? അപ്പം അതിങ്ങനെ എടു
അതിൻ്റെ പാകം നോക്കിയിട്ട് ഇനി ഊറ്റി കോരി വെക്കും.
ബസ്മതി റൈസ് ഇതാണ്, ബസ്മതി റൈസ് വേകാനായിട്ട് വെച്ചേക്കാണ്. അപ്പം അത് പെട്ടെന്ന് വേ- വെന്ത് കഴിയല്ലേ? ഒരുപാടങ്ങ് ഉടയണ്ടല്ലോ.
ഒരുപാട് അത് ഊറ്റി ഈ കണ്ണാപ്പയെ പോലുള്ളതിനകത്ത് അത് ചവയ്ക്കത്തക്കവണ്ണം.
നമ്മൾ നോക്കട്ടെ. ആ, ഓക്കെ ഓക്കെ, വേവാണ്.
ഇത് വെന്ത് കുഴയുന്ന അരിയല്ല.
അല്ല, ബസ്മതി റൈസാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഗ്രീൻ ബീൻസും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ബാക്കിയെല്ലാം
പിന്നെ എഗ്ഗ് ഇതേ ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എഗ്ഗ് ഓൾമോസ്റ്റ് എഗ്ഗ് ബോയിൽ ആയെന്നാണ് തോന്നുന്നത്, കാരണം പുകയൊക്കെ വരുന്നുണ്ട്.
അല്ല, ഈ ലൈറ്റ് അണയും വേവുമ്പോൾ.
ആ ആ
ഇതേ ലൈറ്റ് ഓഫ് ആകുമ്പോഴത്തേന് ഇത് വെന്തിരിക്കും.
ഓക്കെ,
അപ്പോൾ അത് വേവാറായി, ഇനിയിപ്പോൾ അണയാറായിട്ടുണ്ട്. തിള കണ്ട അകത്ത് തിളക്കും, മുളക് മുളക് പോലെ തിളയ്ക്കുന്നു. അതിൻ്റെ ദോരത്തിൽ കൂടെ പോകും. ഇതിനകത്ത് ഏഴെണ്ണം പുഴുങ്ങാം.
ഇതാണ്
ഇതിപ്പോൾ അഞ്ചെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്.
നമ്മൾ ബസ്മതി റൈസ് ഒരെണ്ണത്തിലോട്ട് ഇങ്ങനെ വാർത്തെടുക്കുന്നുണ്ട്. വെള്ളത്തിൽ നിന്ന് ഊറ്റി ഒരു ഇതിലേക്ക് ആക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ബീൻസ് ഏതാണ്ട് ഗ്രീൻ ബീൻസ് ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട, ഒരു മീഡിയം വേവിലിങ് എടുക്കണം.
നമ്മൾ വാങ്ങി
ഇതിനകത്ത് നമ്മൾ മുന്തിരിങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കാരണം അതിനകത്ത് ചേർക്കാനുള്ളതാണ്.
തോരാൻ വച്ചേക്കുന്നു.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സാധനങ്ങളൊക്കെ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏതാണ്ട് വെന്ത് ഗ്രീൻ പീസ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഇതിനെ എന്താണ് ഒരു ഇതിലേക്ക് കടുവൊക്കെ വറുത്ത് ഇതിനെ നമ്മുടേതായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ നെയ്യിലല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ ഓയിലിൽ, നമ്മൾ കോക്കനട്ട് ഓയിലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചില ചിലരൊക്കെ മിക്ക ഇതുണ്ടാക്കുന്ന സമയത്ത് നെയ്യിലാണ് ഉണ്ടാക്കുന്നത്.
ഇവിടെ നെയ്യ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
അപ്പം നെയ്യുടെ ഫ്ലേവർ ഇവിടെ ആർക്കും അത്ര കൂടി ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം നെയ്യ് തൽക്കാലത്തേക്ക് ഒഴിവാക്കി നമ്മൾ കോക്കനട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മമ്മി അതിൻ്റെ ഇനി അതിനെ മിക്സ് ചെയ്യുന്നൊരു പരിപാടിയാണ് ഇനി അടുത്ത് നടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മിക്സിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് കാണാം.
മമ്മി കറിവേപ്പില ഒടിക്കാൻ വേണ്ടി പോയതാണ്. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് കറിവേപ്പില, ഫ്രഷ് കറിവേപ്പിലയാണ്.
എത്ര എണ്ണം തണ്ട് വേണം കഴുകിയെടുക്കാം? എത്ര എണ്ണം വേണം തണ്ട്?
കുറച്ച് തണ്ട് ഒടിച്ച് വെച്ചോ. ഓക്കെ. ഇപ്പം നമ്മൾ പുലാവിന് ഇനിയിപ്പം അതിൻ്റെ മിക്സിങ് എല്ലാം ചെയ്യാൻ പോവാണ്. നമ്മളൊരു നാടൻ സ്റ്റൈല് പുലാവാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് ആദ്യം നമ്മൾ
ചട്ടി വെച്ച് ചൂടാക്കി എണ്ണയൊഴിച്ച് എണ്ണ മൂത്ത് വരുമ്പം കടുകിട്ട് പൊട്ടിച്ച് ഗ്രീൻ ബീൻസും കൂടി ഇട്ട് ഇളക്കി മുന്തിരിങ്ങ ഇട്ട് ഇളക്കണം.
ചട്ടി വെച്ച് ചൂടായതിന് ശേഷം
പിന്നെ വെജിറ്റബിൾസ്
നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ, ഈ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ക്യാരറ്റ് ബീറ്റ്റൂട്ടൊക്കെ ഉണ്ടെങ്കിൽ
ക്യാരറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നത് നല്ലതാണ്. ഇവിടെ ഇപ്പം നമ്മൾ നോർമലി ഗ്രീൻ പീസ് മാത്രം ഇട്ടിട്ടാണ്, കാരണം നമ്മൾ സൈഡായിട്ട് മുട്ടയുടെ ഒരു മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റൈസിൽ അത്രയും ഒരു മിക്സിങ് ഒന്നും വേണ്ട.
മതിയായിരിക്കും.
അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
മതി.
എണ്ണ ഒഴിച്ചിട്ട് ഇനി ഇതിലേക്ക് മൂക്കുന്ന സമയത്ത് കടുകിടും.
ഇനി മൂക്കുമ്പോൾ കടുകിടാം. ഇത് മുളക്
കടുക് നന്നായിട്ട് പൊട്ടണം.
കടുകിട്ട് പൊട്ടുക.
കടുക് നന്നായിട്ട് പൊട്ടുന്നതാണ്. ഇനി അടുത്തത് കറിവേപ്പില ഇടുകയാണ് നമ്മൾ. കറിവേപ്പിലയിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം തട്ടി കളഞ്ഞിട്ട് നല്ല ഇതായിട്ട് പൊളിച്ചെടുത്തിട്ട് വേണം ഇടാനായിട്ട് അതിനകത്തോട്ട്. അപ്പം കടുക് വറുത്ത് കറിവേപ്പില ഇട്ട്
ഗ്രീൻ ബീൻസ്
ഇനി നമ്മൾ മുന്തിരിങ്ങയും കൂടെ ഇട്ടു.
മുന്തിരിങ്ങ പിന്നെ ഇടാം, ചിലപ്പോൾ ഇതും ഇതിട്ടിട്ടിടാം.
മുന്തിരിങ്ങയും കൂടെ വരട്ടിയതിന് ശേഷം
നമ്മൾ ഊറ്റി
ഇനി ഗ്രീൻ പീസ് ഇതേപോലെ ഊറ്റി വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് വേണം ഇടാൻ.
ഈ കിഴുത്തുള്ള തവിയായോണ്ടേ കണ്ടോട്ടാ.
ഇതുപോലെ കിഴുത്തുള്ള തൊലിയിലെടുക്കണം. ഈ സമയത്ത് കുറച്ച് തീ കുറച്ച് വെക്കുന്നത് നല്ലതാണ്. ഒരു സിമ്മിലിട്ടതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്.
തീ ഒരുപാട് കൂട്ടിയിട്ടിട്ട് ഇടാനൊക്കെ പാടാണ്. തീയൊക്കെ കുറച്ചിട്ടേ ഇടണം. ഗ്രീൻ ബീൻസ് ഒരു മുക്കാൽ വേവ്, ഫുള്ള് വേവണ്ട.
മൊത്തമായിട്ട് അങ്ങ് വെന്തുടയരുത്. നമുക്കിത് ഇങ്ങനെ കിടക്കണം, നല്ല പയറുമണി പോലെ തന്നെ കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അത് കടിക്കുന്ന രീതിയിൽ കിട്ടണം, ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കിയൊക്കെ കൊടുത്തോണ്ടേ ഇരിക്കുക.
മുന്തിരിങ്ങ
ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു നാടൻ സ്റ്റൈലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് ഓരോരുത്തരുടെ വീട്ടിലെ അവരുടെ ഫ്ലേവർ അനുസരിച്ചൊക്കെ ഉണ്ടാക്കും.
ഇച്ചിരി ഇനി തീ കൂട്ടി കൊടുക്കാം.
ഇനി കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് നല്ലതായിട്ട് ഇളക്കി ഡ്രൈ ആക്കി ഒന്ന് കൊടുക്കണം. ഇതിലേക്ക് നമുക്കിനി ഉപ്പൊന്നും ആഡ് ചെയ്യാനില്ല, കാരണം നമ്മൾ ഉപ്പിട്ടാണ് ഈ ഗ്രീൻ പീസും ഒക്കെ വേവിച്ചേക്കുന്നത്.
എല്ലാം ഇട്ടിട്ടാ.
അപ്പോൾ അതിനകത്ത് ഇനി ഉപ്പ് കാര്യങ്ങളൊന്നും ചേർക്കാനില്ല, ചോറിലും ഒന്നും ചേർക്കാനില്ല. ഇനി ഉപ്പ്
ചോറിലും ഇതിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ എല്ലാത്തിലും.
ഉപ്പ് പാകത്തിനായിരിക്കണം രണ്ടിലും ചേർക്കാൻ, അല്ലെങ്കിൽ പിന്നെ അത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും കുഴപ്പമാവും. ഗ്രീൻ പീസൊക്കെ വെന്തിട്ടൊന്ന് കഴിച്ച് നോക്കുക, അതിൻ്റെ പാകം ശരിയാണോ ഉപ്പ് ശരിയാണോ എന്നൊക്കെ.
നമുക്ക് വെജിറ്റബിൾസ് ഒരുപാട് ഇടുവാണെങ്കിൽ നല്ലതാണ്.
വെജിറ്റബിൾസ് എത്രത്തോളം ഇടുന്നത്, ഇപ്പോൾ ക്യാരറ്റും ബീൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം.
ഇതിപ്പം ഞങ്ങൾ ഇവിടെ ഇത്രയേ ഉള്ളൂ.
ഇപ്പം നമ്മളിതൊരു വെജിറ്റബിൾ പുലാവ് എന്നുള്ള രീതിയിൽ നമ്മൾ നോർമൽ, കാരണം നമ്മൾ സൈഡായിട്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കറി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തത്. നമുക്കപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് ഇഷ്ടമുള്ളൂ, അപ്പോൾ നമ്മളതാണ് ഇടുന്നത് അതിനകത്ത്.
ഇത് പൊരിഞ്ഞ് വരും ഇടുമ്പോഴേ, കടല പൊരിഞ്ഞ് വരും.
ആ ഇനി ഇതിനകത്തേക്ക് ചോറിടാം.
നല്ലോണം പൊരിയട്ടെ, ഇത് ഇങ്ങനെ പൊരിയട്ടെ, എല്ലാം ഒന്ന് മൊരിയട്ടെ. കളറേ ഒന്നൊരു മൂക്കുന്ന കളറ് വരട്ടെ. എണ്ണ കിടന്നൊന്ന് മൂക്കുക. ഇനി നമുക്ക് തീ കുറയ്ക്കാം. ചോറ് ഇളക്കേണ്ട പതിയായി. ഇങ്ങനെ കോരിയിട്ടാൽ മതി.
ചോറ് ഇതിൽ നിന്ന് കോരി
നമ്മൾ കുറേശ്ശെ
അതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ ഓരോ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അപ്പോൾ എല്ലായിടത്തും ആയി.
തീ ഒന്ന് ചെറുതാക്കി വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മൾ ചോറ് നമ്മൾ കംപ്ലീറ്റായിട്ടും അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം.
ഇനി അത് പിടിച്ചോണ്ടല്ലേ ഇളക്കാൻ പറ്റുള്ളൂ. മറ്റേ സാധനം കൈപ്പിടി അതെടുത്ത് കൈ വെച്ചിട്ട് അത് വെച്ച് പിടിച്ചോ. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യൊക്കെ ഒഴിച്ചൊക്കെ കൊടുക്കാം കുറച്ച്.
ഒഴിക്കാം. അതിനകത്തോട്ട് വേണമെങ്കിൽ ഇളക്കാം.
അപ്പോൾ ഇനി നമ്മൾ അടുത്തത് നെയ്യ് ചേർക്കുകയാണ് അല്ലേ അമ്മ?
ഒന്ന് ഇളക്കട്ടെ, ആവി നിർത്തി ഒന്ന് ഇളക്കിയിട്ടേ നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ഇളക്കാം.
ഇതൊന്ന് ഇള നെയ്യ് ചേർ
ഞങ്ങൾ ഒരു സ്പൂൺ നെയ്യ് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്.
ഒരു സ്പൂൺ നെയ്യാണ്. കാരണം നമ്മൾ നെയ്യ് അങ്ങനെ അധികം ഫ്ലേവർ വന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ആ സ്പൂൺ അതിലോട്ടങ്ങ് ഇട്ടിളക്കി. ഇനി ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ
അഞ്ചാറ് മുന്തിരിങ്ങയും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ വീട് ഇടാം.
ആ ഇളക്കി കഴിഞ്ഞു കൂട്ടി ഇളക്കുമ്പോൾ ആ നെയ്യുടെ ഫ്ലേവറെല്ലാം അതിലങ്ങ് അലിഞ്ഞ് ചേരും. നമ്മൾ നെയ്യ് കുറച്ചേ ഉപയോഗിക്കുന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ
നമുക്ക് ഏത് സാധനം വെച്ച് ഇതുണ്ടാക്കാം.
അതിപ്പോൾ നമ്മളിപ്പോൾ നാടൻ സ്റ്റൈല് മിക്സ്, ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഏതൊക്കെ ടേസ്റ്റാണ് ഇഷ്ടം അതൊക്കെ മിക്സ് ചെയ്ത് നമുക്കുണ്ട്.
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് എല്ലാം ഉണ്ടാക്കി. എല്ലാ പച്ചക്കറികളും ഇട്ട് ഉണ്ടാക്കണമെങ്കിലും ഉണ്ടാക്കാം.
പച്ചക്കറികൾ എല്ലാം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇടാൻ പറ്റുന്ന ടൈപ്പ് പച്ചക്കറികൾ, ഇപ്പോൾ ക്യാരറ്റ് അങ്ങനത്തെയൊക്കെ ഇട്ടുണ്ടാക്കാം.
ക്യാരറ്റ്, ബീട്രൂട്ട്,
ഇതിപ്പോൾ നമ്മൾ നോർമൽ ലെവലിലാണ് നോർമൽ സാധനങ്ങൾ. ഇപ്പോൾ നമുക്ക് നമുക്ക് ഇങ്ങനത്തെ ഈ സാധനമൊക്കെ ഇഷ്ടമായതുകൊണ്ട് അപ്പോൾ ഇതിട്ടിട്ട് ആക്കിയെന്നേ ഉള്ളൂ.
കോളിഫ്ലവർ ഇടാം, ഇതെല്ലാം ഇടാം.
നമ്മൾ
ഇനി ഇത് ചെറിയ തീയിലൊന്ന് ആവി നിർത്തിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. അടപ്പിട്ട് അടയ്ക്കാം. ചെറിയ തീ വെച്ചേക്കുക.
തീ വളരെ ചെറിയതായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യും. നമ്മൾ കുറച്ചും കൂടെ മുന്തിരിയൊക്കെ ഒന്നും കൂടെ മൂപ്പിച്ച് ലാസ്റ്റ് ഒരു താളിപ്പും കൂടെ താളിക്കും. അതിനകത്ത് നമ്മൾ കറിവേപ്പിലയും മുന്തിരിങ്ങയൊക്കെ മാത്രമേ കാണൂ. ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു തവ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പേരിനൊന്ന് താളിച്ച് ഒഴിക്കുന്നതെന്നേ ഉള്ളൂ. ഈ ചെറിയ തവി
മുന്തിരിങ്ങ വീർത്ത് വരുമ്പോൾ ഇനി വാങ്ങാം. എന്ന് വെച്ചാൽ കരിയേപ്പില എന്നും കരിയണ്ട.
കറുത്ത മുന്തിരി ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പുളി വരാ, മറ്റേ മുന്തിരി ചിലപ്പോൾ പുളിയായിപ്പോവും. കറുത്ത മുന്തിരി ആണെങ്കിൽ നല്ല മധുരമായിരിക്കും. അപ്പോൾ അത് ടേസ്റ്റും കുറച്ച് കൂടുതലാണ്.
ഇതിനകത്ത് ഇതൊക്കെ ചേർക്കാം.
പിന്നെ ഈ പുലാവ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആണെങ്കിലും പിന്നെ നമ്മൾ കുറച്ച് നെയ്യ്, ഓയിൽ ഇതിങ്ങനത്തെയൊക്കെ ചേർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാഷ്യൂ നട്ട്സ് ഒക്കെ ചേർക്കാം.
അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കാം.
നമ്മളിപ്പോൾ അതിനകത്ത് ഇത് ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ ഐറ്റംസും ചേർക്കാം. ഇനി അത് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് ഇത് ഇതിൻ്റെ മൂടി ഇങ്ങനെ പൊക്കിയിട്ട്
കാണണ്ടേ അവർക്ക്? ഏ
ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക.
നടുക്കിങ്ങനെ ഇരിക്കട്ടെ.
എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുലാവ് സെറ്റായിട്ടുണ്ട്. വെജിറ്റബിൾ പുലാവാണ്. നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ നമ്മളപ്പം മമ്മി അത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് മുളകെടുത്ത് വെച്ചത്, ചുമ്മാ വെച്ചതാണ്. മുളക് ചേർക്കണമെന്നൊന്നുമില്ല. ഇതിപ്പം ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇതൊരു കാണുമ്പോൾ ഒരു ഭംഗിക്ക് നിങ്ങൾക്ക് അതിനോടുള്ള ഇഷ്ടം തോന്നാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിന് സൈഡ് ഡിഷായിട്ട് എന്താണ് നമ്മൾ ഒരു എഗ്ഗ് മസാല പോലെ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇതാണ് നമ്മുടെ പുലാവെന്ന് പറയുന്നത്.
എഗ്ഗ് മസാല ഉണ്ടാക്കാം ഇനി.
മമ്മി കഴിച്ച് നോക്കിയിട്ട് പറയാം, അടിപൊളി സാധനം അല്ലേ? എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം.
എല്ലാവരും ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കണം, നല്ലതാണ് അവർക്ക് ഹെൽത്തിനൊക്കെ.
ഹെൽത്തിന് നല്ലതാണ്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും സൈഡ് ഡിഷും കൂടെ ഉണ്ടാക്കിയാൽ മതി എന്നേ ഉള്ളൂ. അത് വേണ്ടുന്നവർക്ക്, ഇല്ലാതെയും കഴിക്കാം, ഇത് കുഴപ്പമൊന്നുമില്ല.
ആ സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടിയൊക്കെ ചെയ്യാം.
ചോറിനൊക്കെ പകരം.
അവരൊക്കെ എപ്പോഴും ചോറ് കൊടുത്താൽ മടുക്കൂലേ.
എഗ്ഗ് മസാല ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് തേങ്ങയും തേങ്ങ അരച്ചതിനകത്തോട്ട് കുരുമുളക്, ഇങ്ങനെ കുരുമുളക് ഉണങ്ങിയത്, ഉണക്ക കുരുമുളക്, പിന്നെ കറിവേപ്പില അല്ലേ?
മതി, ഒരുപാട്. കരിവേപ്പില അരയ്ക്കണോ?
ആ കറിവേപ്പിലയും കൂടെ കുറച്ച് കുറച്ച് കറിവേപ്പില, ആ അത് കുരുമുളക്, കറിവേപ്പില, ഇതിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് തേങ്ങ അരച്ചപ്പോൾ ഉപ്പ് ചേർത്തില്ലായിരുന്നോ?
ഇല്ല.
അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇടും. ഒരു പൊടിക്ക് പേരിന് കുറച്ച് ഉപ്പ് മതി.
ഓക്കെ. അപ്പോൾ കറിയിൽ ഇനി അധികം ഉപ്പൊന്നും ചേർക്കേണ്ടി വരത്തില്ല.
ഒരു രണ്ട് തുണ്ട്
ഇതിനകത്തോടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിനെ അങ്ങ് അരയ്ക്കാൻ പോവുക.
ആറ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകമായിട്ട് ചേർക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് അരയ്ക്കാൻ. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇതിൻ്റെ ഇതിൻ്റെ എന്തോ കാണിക്കുന്നത്.
ഇത് മുട്ടയുടെ ഒരു ഇത്.
അപ്പോൾ ഇതാണ് ഇതിനകത്ത് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് നമ്മൾ.
ആ,
അതിനകത്ത് തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത്ര ഇത്ര മാത്രമല്ല അതിനകത്ത് കുരുമുളകാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
വെളുത്തുള്ളി, ഇഞ്ചി, കരിയേപ്പില, കുരുമുളകും.
കുരുമുളക്, ഉണക്ക കുരുമുളക് അതുപോലെ തന്നെ ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അത് അരച്ചും വെക്കാം. ഇതിപ്പോൾ നമ്മൾ ഉണക്ക കുരുമുളകാണ് ചേർത്തേക്കുന്നത്.
ആ,
മുട്ട ഇങ്ങനെ പൊളിച്ച് എടുക്കണം. മുട്ട ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് അതിങ്ങനെ നമ്മൾ ചെറിയ കുറച്ച് ചെറുതായിട്ട് അരിയുന്നുണ്ട് വട്ടത്തിൽ. കാണിച്ചു കൊടു. കണ്ടോ, ഈ രീതിയിൽ വേണം അരിയാൻ.
ഇതിനകത്ത് ഉണ്ണി കുറവാണ്.
കണ്ടോ, ഈ രീതിയിൽ വേണം അരിയാൻ. നമ്മളൊരു എഗ്ഗ് മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മസാലയിൽ ഇതെല്ലാം കുഴഞ്ഞിരിക്കണം. ആ മസാല ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മളിത് ഇടത്തുള്ളൂ. ഇതേപോലെ ഇങ്ങനെ വട്ടത്തിൽ ആക്കിയെടുക്കുക. അപ്പം വേറൊരു ടേസ്റ്റാണ് വരുന്നത് കറിക്ക്. ഇങ്ങനെ അപ്പോൾ മനസ്സിലായല്ലോ ഈ ഒരു രീതി.
മൂട് മുറിക്കുമ്പം അതിനകത്തോട്ട് മഞ്ഞക്കരുവ് കയറത്തില്ല.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മൾ നോർമലി ഇങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
ഉണ്ടാക്കി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചിടാം.
ഇങ്ങനെ മുറിച്ചാലേ നമുക്ക് അതിൽ നമ്മൾ വിചാരിക്കുന്ന എഗ്ഗ് മസാലയിൽ മസാല ഇറങ്ങത്തുള്ളൂ. അപ്പോൾ നോർമലായിട്ട് ഇടുവാണെങ്കിൽ എത്ര വരഞ്ഞിട്ടാലും അതിനകത്ത് ഉള്ളിലേക്ക് കയറത്തില്ല. അപ്പം ഇതിങ്ങനെ കിടക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ എഗ്ഗ് അത്രയും കഴിക്കാത്തവരാണെങ്കിൽ പോലും വേണ്ടുന്നൊരു പീസ് എടുത്താൽ മതി അവർക്ക്.
ആ, അത് മതി.
അപ്പോൾ അങ്ങനത്തെയൊക്കെ.
ഏ
പുലാവ് ഉണ്ടാക്കാണോ? പുലാവാണോ?
അപ്പോൾ പുലാവ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പുലാവിനെ കുറിച്ച് ഇങ്ങനെ അഭിപ്രായമൊക്കെ പറയാനും അതിൻ്റെ കാര്യം.
ആ, ഇപ്പോഴാ അറിഞ്ഞത് നമ്മൾ നമ്മുടെ വീട്ടിൽ പുലാവ് ഉണ്ടാക്കുന്ന കാര്യം. ട്യൂഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ വന്നപ്പോൾ കണ്ട് ഇവിടെ നല്ല പുലാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് അവിടെ നിന്ന് ചുമ്മാ ഗാർണിഷ് ചെയ്ത് വെച്ചേക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പിള്ളേർക്കൊക്കെ ഇത് നല്ലതാണ്, സ്കൂളിലൊക്കെ കൊടുത്തു വിടാം.
അടയ്ക്ക നമ്മൾ കിസ്മിസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്.
അപ്പം നിങ്ങൾക്കേ രാവിലെയൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ എപ്പോഴും ചോറ് കൊടുക്കുവാണ്.
അതും കൂടെ ചേർത്ത് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചൂടാ, ആ, നല്ല ഗീയുടെ ടേസ്റ്റ് ഉണ്ട്.
ഗീ നമ്മൾ കുറച്ചേ ചേർത്തോളൂ, പക്ഷേ എണ്ണയിലാണ് കൂടുതലും ഉണ്ടാക്കിയത്.
ഉം. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, ഗീയുടെ ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
ആ കൈ കഴുകണേ, നിൽക്കുന്നുണ്ട് അസുഖം.
എന്നാലും നല്ല ഹെൽത്തിയാ.
ഇനി ഇതിനൊരു എഗ്ഗ് മസാലയും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് കഴി
അവിടെ എഗ്ഗൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്നത്.
ടേസ്റ്റ് ചെയ്യാൻ ഒരു സ്പൂൺ മുട്ട ഉടച്ച് കളയല്ലേ.
അപ്പോൾ ഇത് നമ്മളിനി എഗ്ഗ് മസാലയും കൂടെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കുന്നതിൻ്റെ വീഡിയോ എല്ലാം കാണിക്കുന്നതായിരിക്കും.
മുന്തിരിക്കണി പിള്ളേർ പോയോ?
ഇല്ല,
കഴിച്ചിട്ട് അവരുടെ ഫ്രണ്ട് പാർവതി ഉണ്ട്.
ദാണ്ടെ പാർവതിക്ക് ഒരു സ്പൂൺ കൊടുത്തിട്ടേ അവൾക്ക് നാണമാ, അതുകൊണ്ട് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ നമ്മൾ എഗ്ഗ് മസാലയ്ക്ക് വേണ്ടി ഒരു ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം. ആ മതി, മതിയായിരിക്കും. കുറച്ച് വെള്ളം നമ്മുടെ കയ്യിൽ നിന്ന് വീണം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മാറി നിൽക്കണം, അതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ.
പൊട്ടിത്തെറിക്കാൻ മാറിയിക്കണ്ട, തീ ഇച്ചിരി ഞാൻ കുറച്ച് കൊടുത്താൽ മതി, അത് വറ്റിക്കും.
യു കെയിലൊക്കെ കടുകിനാണ് ഏറ്റവും കൂടുതൽ വില. അപ്പം ആ കടുകാണ് മമ്മി ഇങ്ങനെ വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കടുക് ഇച്ചിരി തോനെ ഇടണം, എന്നാലേ അത് കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേന് ഇച്ചിരി കൂടെ വേണം മുളക്.
മതി. കറിവേപ്പില ഇട്ട്,
കരിവേപ്പില തോനെ ഇടുമ്പോൾ രുചി കൂടും,
കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും രുചി കൂടും.
അത് ശരീരത്തിന് നല്ലതാണ്.
അപ്പം പച്ചക്കറിവേപ്പില ലാസ്റ്റും കൂടി ഇടുന്നത് നല്ലതാണ് കറിയിനകത്ത്. ഇനി തേങ്ങ അരച്ച് വെച്ചത് ഇതിനകത്തോട്ട്. ഇതിലാണെങ്കിൽ അത് വരൂ, ആ തരിയൊന്നും കയറത്തില്ല ഇതിനകത്ത്.
കണ്ടോ, അങ്ങ് കൊണ്ട് വെച്ചു.
കണ്ടു കണ്ടു.
മുന്തിരിക്കണിയുണ്ടോ?
ആ ഉണ്ട്. ദാണ്ടെ കുഞ്ഞി.
എഗ്ഗ് മസാല എനിക്ക് ഒരു ഇത് അല്ല അത് എന്നാ
ദാണ്ടെ വിശക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കറിവേപ്പില എല്ലാം കൂടി ഇട്ടേ വെച്ചത് എഗ്ഗ് മസാലയാണ്.
എഗ്ഗ് മസാല
അതിനകത്തോട്ട് ആ മുട്ട ഇട്ടിട്ട് അതിന് കറിയാണ്, അതിന് കറിയാണ്.
കരിഞ്ഞു പോകരുത് മുളക്. തിളച്ച വെള്ളം എടുത്തോണ്ട് പോയല്ലോ ഫ്ലാസ്കിന്നേ.
ഇതിനകത്തോട്ട്
അവിടെ കിടന്ന് ഇച്ചിരി കൂടെ വറ്റും.
തിന്ന് നോക്കിയാൽ നല്ല അരപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റാണ് കണ്ടോ.
ചിക്കൻ മസാല ഇടണോ?
ഇനി എന്തെങ്കിലും ചേർക്കണമെന്ന് നോക്കിയാൽ
ഇതിനകത്ത് ഇനി ഒന്നും ചേർക്കണ്ട. ഇച്ചിരി അവസാനം ഇങ്ങനെ നിരത്തിയിട്ടേ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തിരിയുക.
പച്ച വെളിച്ചെണ്ണ, ചിക്കൻ മസാല ഒരു പേരിന് കുറച്ച് ചേർത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ നമ്മൾ ഇടുന്നുണ്ട്. ഗരം മസാല, അതായത് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതിൻ്റെ ആ ഒരു ഇപ്പം തന്നെ നല്ലൊരു ഫ്ലേവറും മണവും ഒക്കെ വരുന്നുണ്ട്.
ശകലം മതി. എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്നത്.
അപ്പം അതും കൂടെ ഇട്ടിട്ട് ഇളക്കി നന്നായിട്ട് ഈ ചാറ് നന്നായിട്ട് കുറുകണം.
ഇനി മുട്ട പറക്കിയിടാം.
കാരണം മുട്ട ഇട്ട് കഴിഞ്ഞ് പിന്നെ ഇളക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഓൾറെഡി ചാറുണ്ടാക്കി വെച്ചിട്ട് ആ മമ്മി ടേസ്റ്റ് ചെയ്യട്ടെ.
കൊള്ളാം. ഇനി മുട്ട പറക്കിയിടാം.
നിൽക്ക് നിൽക്ക് മമ്മിയും കൂടെ ടേസ്റ്റ് ചെയ്യട്ടെ.
ഒഴിക്കാം.
ഇനി മുട്ടയും കൂടെ ഇടുവാണ് ഇതിനകത്ത്. ഇപ്പോൾ എഗ്ഗ് മസാലയിൽ നമ്മൾ മുട്ടയും കൂടെ ഇടുന്നുണ്ട്.
ചെറുതാക്കി പറക്കിയിടാം.
ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനെ മണ്ടയ്ക്ക് ഇടുന്നുണ്ട് ഗാർണിഷ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ ചട്ടി വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് കറക്കത്തേ ഉള്ളൂ, അല്ലാതെ സ്പൂൺ നമ്മൾ ഉപയോഗിക്കത്തില്ല. പിന്നെ അത് ചട്ടി വെച്ച് തന്നെ ഇങ്ങനെ കറക്കുമ്പോഴത്തേക്ക് അതങ്ങനെ ആയിക്കോളും. നീൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഈ ചട്ടി രണ്ട് സൈഡിൽ പിടിച്ചിട്ട് ഒരു കറക്ക് കറക്കും. ആ മതി.
ആ അവൻ ഫ്യൂച്ചർ പഠിച്ചേക്കുന്നത് എങ്ങനെ അറിയോ?
ഇനി ഇത് രണ്ട് സൈഡ് ഇതിങ്ങനെ രണ്ട് സൈഡിൽ പിടിച്ചിട്ട് ചട്ടി ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം. ഈ സ്പൂണിങ് എടുത്ത് മാറ്റണം.
നേച്ചറിന്റെ സ്പെല്ലിങ് നേച്ചർ എഴുതുന്നറിയോ? ഇവള് പറഞ്ഞു ഫ്യൂച്ചർ പാസ്റ്റ് പ്രസന്റ്,
അപ്പോഴത്തേക്കും തന്നെ ഇത് അതിനകത്തങ്ങ് മിക്സ് ആവും. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ രണ്ട് സൈഡിലേക്കൊന്ന് കറക്കി.
ഇപ്പം ശരിയായി. ഇനി മതി. ഇനി
അപ്പം ഇത്രയും പരിപാടികളേ ഉള്ളൂ. നമ്മളിപ്പോൾ എഗ്ഗ് മസാല ഏതാണ്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേതിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ.
അങ്ങനെയാണ് മൂത്തവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ആരെടാ പുത്തൂരേന്ന് പറഞ്ഞ എഴുതി, പുത്തൂരേന്ന് എഴുതിക്കേ, കറക്റ്റ് ഫ്യൂച്ചർ എന്ന് എഴുതി. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ പുത്തൂരേന്ന് പറഞ്ഞു.
കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
എൻവിറോൺമെന്റൽ.
അയ്യോ പാവം പാവം, പോട്ട് പോട്ട്.
ഇവിടെ ലൈറ്റും കൂടെ.
അപ്പോൾ നമ്മുടെ എഗ്ഗ് മസാലയും പുലാവും ഒക്കെ
നമ്മള്
എല്ലാവരും വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച്
ശരിയായിട്ടുണ്ട്.
അവന് വേറെ
വെക്കും.
കണ്ടോ, എല്ലാം ശരിയായിട്ടുണ്ട്.
കൊടുക്കാൻ പറഞ്ഞു.
അപ്പം നമുക്കിനി പിള്ളേർക്കൊക്കെ വിളമ്പിയൊക്കെ കൊടുക്കാനുള്ള പരിപാടികളിലാണ്.
ഞാൻ സ്പൂൺ വിളമ്പാ ഞാൻ പാത്രം എടുത്തോണ്ട് വരട്ടെ. അല്ല, ഇതെടുത്തോണ്ട് വരട്ടെ. എല്ലാവരും പ്ലേറ്റ് എടുത്തോ.
അപ്പോൾ ഇതാണ് പുലാവ്, ഞാൻ കാണിക്കാവേ നന്നായിട്ട്.
പ്ലേറ്റ്.
ഇതാണ് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന പുലാവെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ എഗ്ഗ് മസാല.
വറ്റൽമുളക് എടുത്ത് കളയല്ലേ. എങ്ങനെയുണ്ട് അമ്മയുടെ പുലാവ്?
ആ, അമ്മയുടെ പുലാവ് ഒരു സൈഡിൽ കൂടെ പോകുന്നു.
തെറി കൊണ്ടുപോയി.
അമ്മയുടെ പുലാവ് നല്ലതാണ് പിള്ളേർ.
റെഡിയാക്കിയമ്മേ.
വന്നായിരുന്നു, പിള്ളേർക്ക് കൊടുത്തില്ലല്ലോ, മണപ്പിച്ചോണ്ട് പോയതേ ഉള്ളൂ.
ആ,
ഓ, എല്ലാം കൊടുക്കും.
അന്നേരത്തേക്കൊന്നും ആയില്ല, ഇപ്പോഴല്ലേ ഇതൊക്കെ റെഡി ആയതേ ഉള്ളൂ, ചോറ് റെഡി ആയതേ ഉള്ളൂ, അങ്ങനെ പുലാവായതേ ഉള്ളൂ.
അവർക്കൊക്കെ ഇനി ഒരു
അപ്പോൾ അമ്മ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പിയൊക്കെ കൊടുക്കുകയാണ്. ഇനി നമ്മുടെ
കറി കൂടെ വെക്കാം മോളെ, എന്നിട്ട് അങ്ങനെ ആക്ക്.
ആ ഇത് നമ്മുടെ
മതി മതി, അത്ര ഇട്ടാൽ മതി, മതി, തിന്നിട്ടിട്ടാൽ മതി അമ്മേ.
തട്ടാതെ മുന്തിരി കണ്ണി തട്ടല്ലോ.
ചോറ് മമ്മി ഇങ്ങ് എടുത്ത് കൈ വെച്ച് വിളമ്പും, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം അങ്ങ് പോയി ചോറ്.
മുന്തിരി കണ്ണി ഇങ്ങനെ ആക്കും, അപ്പോൾ അത് വേറെ.
ആ,
ആ, ഇതിനെ പറയുന്ന പേര് കൺവാസ്റ്റകൻ. എങ്ങനെയുണ്ട് Mini Hafsa?
ആ.
Egg egg
ശ്ശേ. എന്തുവാ വലിയ കൊഴക്കട്ടയെ വെച്ചോണ്ട് വരും രാവിലെ.
അയ്യോ, അത് നിങ്ങളുടെ ഹോസ്റ്റലിലായിരിക്കും.
അതെന്താ സീക്കിരയുടെ പകുതി.
എന്നാലും ആ ഫാത്തിമയുടെ വിഷയം കണ്ടെന്റെ
ആ, നിങ്ങളെന്താടി കാണാഞ്ഞത്?
ആ,
ഞാൻ നീ പറഞ്ഞ എക്സാമിനൊക്കെ
ഞാൻ ആദ്യം കണ്ടത്. നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാനേ പോയില്ല. കമ്മ്യൂണിറ്റിക്ക് കണ്ടതാ ഞാന് ആ എക്സാമിന്.
അല്ല, എക്സാമിനൊക്കെ ഒരാളങ്ങനെ ഇരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റും. കാരണം നമ്മളെ കയ്യിൽ പോലും ഒന്നും കേറ്റത്തില്ല.
മമ്മി ഇവിടെ വിളമ്പുക.
എല്ലാരും കണ്ടത് എക്സാം കണ്ടിങ്ങനെ ഭീതിയായിട്ട് കിടന്നോണ്ട് എല്ലാരും കാണും.
അപ്പൊ മേഡംസ് ഒക്കെ കണ്ടു കാണുമോ?
എല്ലാരും കണ്ടു.
അപ്പൊ ഒരു ചിരിച്ചു കാണുമല്ലോ.
ആ, എനിക്കറിയത്തില്ല.
എന്നാ പെർമിഷൻ ചോദിച്ചിട്ടാണോ കയറ്റി?
പെർമിഷൻ ചോദിച്ചു കാണും. ഇതുമായിട്ട് വരുന്നതാണോ എക്സാം ഹാളിൽ?
ഇതില്ല ഇതിൽ.
എനിക്ക് ചിരി വന്നു ഇതുമായിട്ട് ഇങ്ങനെ വന്നു.
എടി, ഞാൻ ഇതുവരെ കാണുന്നില്ല.
സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടാൻ പോകുന്ന സാധാ ഒരു വശത്ത് വന്ന്
അല്ല, ഇതിന് ഹോളുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ.
ആ
ഞാൻ വിചാരിച്ചില്ല പുഷ്യനാ.
ഹോളുണ്ട്. ആ, ഹോളുണ്ട്.
എണീറ്റപ്പോഴത്തേക്ക് ഹോള്. അപ്പൊ ഇവിടെ എണീറ്റ് പോയത്. അപ്പൊ
ആ
അയ്യോ, ഞാനൊരു കാര്യം
നോക്കുമ്പോ
ഓക്കെ ഓക്കെ.
പറയട്ടെ, അത് ഇരിക്കാനുള്ള സാധനമല്ല, അത്
അല്ല,
അപ്പം
നാല് പേർക്കാന്നോ?
ആർക്കാണെന്നറിയാമോ? ഈ നോർമൽ വജൈനൽ ഡെലിവറി ആണെങ്കിൽ
അപ്പം എല്ലാവർക്കും വിളമ്പി.
ഒരാൾക്കൂടെ വിളമ്പണം.
സ്റ്റിച്ച് കാണുമല്ലോ.
ഷോർട്സ് ഇടാം, പാത്രത്തിന്റെ മാത്രം ക്ലോസപ്പ് ഇങ്ങനെ എടുക്കാം.
അല്പം പുലാവ്. എന്താ പറയാ കഴിക്കുന്നതിന് മലയാളം?
മുന്തിരിങ്ങയൊക്കെയാന്നേ പറക്കി തിന്നോണേ.
കേൾക്കുന്നതിന് ശ്രവിക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെ പറയട്ടെ.
കഴിച്ചിട്ട് ഒപ്പീനിയൻ പറ. ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഈവനിങ് വന്നിട്ടൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം നല്ല വിശപ്പും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് ഫുഡിന് കഴിക്കാനായിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ, ചാറ് മുട്ടയൊക്കെ എടുത്തു വെച്ച് വേണേ ചോറ് കഴിക്കാൻ.
കൊള്ളാമല്ലേ? ഒരു വെറൈറ്റി ഉണ്ട്.
മുന്തിരി കള്ളിക്ക് നല്ല ഇടിയാൻ തരും അത്.
ഇതാ വിരളി ഉണ്ടാ.